ത്യപ്രയാറിൽ എൽ.ഡി.എഫ് വനിതാ സംഗമം നടന്നു.
എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ നെറുകിലേക്ക് നെഞ്ചിലേക്ക് വെടിയുണ്ട തുറന്ന ലാലു ഗോഡ്സെ, ചന്ദനപ്പടിയുടെ നേരെ ഇന്ത്യക്ക് വേണ്ടത്, ഇന്ത്യക്ക് വേണ്ടത് പട്ടിണി മാറ്റാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, ഇന്ത്യൻ ഭരണം കാത്തുപരിപാലിക്കാൻ കഴിയുന്ന സർക്കാർ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുമോ? കോടാനുകോടി മക്കൾ ഇന്ത്യയുടെ തെരുവീഥികളിൽ ഭവനമില്ലാതെ അലയുന്നു, ഭക്ഷണം കിട്ടാതെ മറിയുന്നു.
തൃപ്രയാർ പോളി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡിന് വടക്കുഭാഗത്തെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പരിസരത്ത് സമാപിച്ചു. വനിതാ സംഗമം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ സഖാവ് വി.എസ്. സുനിൽകുമാറിന്റെ വിജയം സുനിശ്ചിതമാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട വനിതാ റാലിയിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാർക്കും സഖാക്കൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിക്കുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നിർണായകമായ ബാധിക്കുന്ന വിധത്തിലാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിധിയെഴുത്ത് രാജ്യത്ത് നടക്കാനിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ഗൗരവപൂർവം ഈ കാലം നമ്മെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തെരഞ്ഞെടുപ്പ് വേളയിൽ സജീവ പ്രചാരകരായി തന്നെ നിങ്ങളെല്ലാവരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ഉണ്ടാകണം എന്നാണ് ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായി തുടരണോ അതോ ഒരു മതാധിപത്യ ധനാധിപത്യ രാജ്യമായി അത് അപജയപ്പെട്ടു പോകണമോ എന്ന നിർണായകമായ ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കേന്ദ്ര രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഇന്ന് നിലനിൽക്കുന്നത്.
എം സ്വർണലത അധ്യക്ഷത വഹിച്ചു. K R Sita, Sheena Parayangattil, Sheela Vijayakumar, P C Sreedevi, Jyothiraman, Rajani Babu, Sajana Parveen എന്നിവർ നേതൃത്വം നൽകി.
എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ നെറുകിലേക്ക് നെഞ്ചിലേക്ക് വെടിയുണ്ട തുറന്ന ലാലു ഗോഡ്സെ, ചന്ദനപ്പടിയുടെ നേരെ ഇന്ത്യക്ക് വേണ്ടത്, ഇന്ത്യക്ക് വേണ്ടത് പട്ടിണി മാറ്റാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, ഇന്ത്യൻ ഭരണം കാത്തുപരിപാലിക്കാൻ കഴിയുന്ന സർക്കാർ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുമോ? കോടാനുകോടി മക്കൾ ഇന്ത്യയുടെ തെരുവീഥികളിൽ ഭവനമില്ലാതെ അലയുന്നു, ഭക്ഷണം കിട്ടാതെ വലയുന്നു, മരുന്ന് കിട്ടാതെ എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന്റെ നെറുകിലേക്ക്, നെഞ്ചിലേക്ക് വെടിയുണ്ട ഇന്ത്യക്ക് വേണ്ടി പട്ടിണി മേറ്റാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, ഇന്ത്യൻ ഭരണ കാത്തു പരിപാലിക്കാൻ.